ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ കുവൈത്തിലുള്ള ബയോമെട്രിക് നമ്മൾ എടുത്തതിന് ശേഷം അത് അപ്രൂവ് ആയിണോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അത് ചെക്ക് ചെയ്യുന്നത് സെഹൽ ആപ്പ് വഴിയാണ് ചെയ്യുന്നത്. അതിന് നിങ്ങൾ സെഹൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. അതിന് ശേഷം അത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ഏറ്റവും താഴെ കാണുന്ന ഹിദമാത്ത് എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഓപ്ഷൻ വരും. അതിൽ വസാറ ദാഖിലിയ എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യുക. അതിൽ ഫസ്റ്റത്തെ ഓപ്ഷൻ തന്നെ ഹിദമാത്തുൽ ലമനിയ. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നാലാമത്തെ ഓപ്ഷനായിട്ട് വരുന്ന ഇത് ബയോമെട്രിക് എന്ന് പറയുന്നത് തഹക്കുമിൻ വുജൂബ് ഇജ്റാഹുൽ ബസ്മത്തുൽ ബയോമെട്രിക് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെയാണ് വരിക. നിങ്ങളുടെ സിവിൽ ഐഡിയും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഈ നീല മൊത്താബിഹത്ത് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആ ക്ലിക്ക് ചെയ്യുമ്പോൾ ഗ്രീൻ കളറിലാണ് നിങ്ങൾ കാണിക്കുന്നതെങ്കിൽ നിങ്ങളുടേത് അപ്രൂവ് ആയിട്ടുണ്ടെന്നുള്ളതാണ്. അതല്ല റെഡ് ആണെങ്കിൽ ഇത് റെഡി ആയിട്ടില്ല എന്നുള്ളതും അല്ലെങ്കിൽ നിങ്ങൾ എടുത്തിട്ടില്ല എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.